ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വർത്താനം? എല്ലാവർക്കും സുഖാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ? അപ്പം നിങ്ങൾ കുറച്ച് ആൾക്കാർ നമ്മളെ ഈ തട്ടിക്കൂട്ട് അടുക്കളയിലുള്ള മണ്ടിപ്പാച്ചിലൊക്കെ കാണാൻ കുറച്ചെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇങ്ങക്കും വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളും കൊണ്ടങ്ങോട്ട് വരും കേട്ടോ. കണ്ടന്റും കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് വ്യൂസൊക്കെ കമ്മിയാണ്, എന്നാലും വേണ്ടില്ല, കുറച്ചെങ്കിൽ കുറച്ച് ആൾക്കാർ കാത്തിക്കണുണ്ടല്ലോ, അതിനും വേണ്ടിയാണ് നമ്മൾ നമ്മളെ ഈ അടുക്കളയിൽ ഇങ്ങനെ ഉണ്ടാകണേ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കണത്, നമ്മൾ ഇന്നലെ ബാക്കിയാക്കി വെച്ചിനെ മാവുണ്ടായിനല്ലോ, അത് വെച്ചിട്ട് അപ്പം ചൂടാന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് അരി അരച്ചിക്കേ ഉഴുന്നിട്ടിക്കേ ഒന്നുമില്ല കേട്ടോ, ആ മാവ് തന്നെ മതിയെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ ബാക്കി ഇക്കാരം. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് കറക്റ്റായിട്ടുണ്ടായി കേട്ടോ. അപ്പം അപ്പം അങ്ങനെ ഇതാക്കണ ചട്ടിയൊക്കെ ചൂടായപ്പം ഞാൻ മാവൊക്കെ കോരി പാർന്ന് ചുറ്റിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ അപ്പം നല്ല സൂപ്പറായിക്കണം കേട്ടോ. ചില ദിവസം ഇങ്ങനെ ഞാൻ മാവ് ഇങ്ങനെ എടുത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇഞ്ച അപ്പം നന്നാലില്ല കേട്ടോ, വറകും കൊള്ളി പോലെ ഇങ്ങനെ നിൽക്കട്ടോ മക്കളെ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, നല്ല അപ്പമായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടില്ല അപ്പം വന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ അപ്പം ചുടലൊക്കെ ഒരു വൈക്ക് അങ്ങനെ നടക്കണുണ്ട്. അങ്ങനെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞപ്പം നമ്മൾ ഇന്നാൾ വാങ്ങിയ മീനുണ്ടല്ലോ അയിലക്കണ്ണി, അങ്ങനെ ഒരു അഞ്ചാറ് കണ്ടം മീനും ഉണ്ട്, പിന്നെ കുറച്ച് ബത്തലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇനി അപ്പത്തേക്ക് നമുക്ക് ഇനി ചട്ടിനിയൊന്നും ഉണ്ടാക്കാനാവില്ല, ആ ബത്തൽ വെച്ചിട്ട് ഒരു ചാറ് ഉണ്ടാക്കാം, എന്നാൽ പിന്നെ ഉച്ചക്ക് ചോറ്റിന് ചോറ്റിക്കും അതന്നെ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് നോക്കുമ്പോൾ ഇതാക്കണേ നമ്മളെ ഗ്യാസ് ഇങ്ങനെ മിന്നാമിനുങ്ങ് ഇങ്ങനെ കത്തും പോലെ കത്തണുണ്ട് കേട്ടോ. കാര്യം എന്താ, ഗ്യാസ് കഴിഞ്ഞിക്കണേ. അപ്പം നമ്മൾ ഗ്യാസ് ഇത് വെച്ചത് എന്നാന്ന് വെച്ചാൽ നോമ്പിന് വെച്ചതാണ് കേട്ടോ. നോമ്പ് പതിനാറോ പതിനേഴൊക്കെ ആയപ്പം നമ്മൾ ഗ്യാസ് കഴിഞ്ഞിന് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇപ്പം നോമ്പ് കഴിഞ്ഞ് പിന്നെ ചെറിയനാൾ കഴിഞ്ഞ് വലിയനാളൊക്കെ കഴിഞ്ഞ് ഒരു മൂന്നര മാസം നിന്നു കേട്ടോ. അപ്പം നമ്മളെ ഗ്യാസ് അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മൂന്നര മാസമൊക്കെ നമുക്ക് ഗ്യാസ് നിൽക്കണത്. അപ്പോൾ നമ്മൾ കജ്ജണ തന്നെയാണ് ഉണ്ടാക്കൽ, ഒരു ചോറ് മാത്രം അടുപ്പത്ത് വെക്കും. ചിലപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ കൂട്ടാനൊക്കെ ചിലപ്പോൾ ആ തിജിങ്ങനെ കത്തണ കാണുമ്പോൾ അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഏറും നമ്മൾ ഗ്യാസുമ്മ തന്നെയാണ് വെക്കൽ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ ഒരു കുറ്റി നിറച്ച് വെച്ചോണ്ടേ ബുദ്ധിമുട്ടില്ല കേട്ടോ. ആ ചായയും കടി ഉണ്ടാക്കണ അടിയിലാണ് കേട്ടോ നമ്മൾ ഗ്യാസാണ് കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളെന്താട്ടി ആ മറ്റേ നിറച്ച് വെച്ച ഗ്യാസ് ഉണ്ടല്ലോ അയിമക്കാണ് കുടുക്കിക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ എന്താട്ടി ഗ്യാസൊക്കെ കുടുക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പം ഇനി ഈ ഗ്യാസ് നമുക്ക് എത്ര മാസം നിൽക്കുന്നൊക്കെ ഒന്ന് നോക്കാം. ഏ അപ്പം ഞാൻ എന്താട്ടി അതൊന്ന് ഫിറ്റാക്കിയിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളെ ചട്ടി അതിന്മേൽ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇനി നല്ലോണം എണ്ണ ഒന്നുകൂടി ഒന്ന് ചൂടാകട്ടെ. കടുകാണെങ്കിൽ ഇട്ടും ചെയ്ത് അത് പൊട്ടിയതും ഇല്ല പറഞ്ഞില്ലേ. ഇനി ഒന്ന് ചൂടായി വന്നിട്ട് വേണം. അപ്പോൾ ചൂടാകോളം നിന്നിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും പൊട്ടിയപ്പം കുറച്ച് ഉലുവിങ്കാ ഉലുവിമ്പാട് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ അതുകൂടി പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മളെന്താട്ടി കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. പൊടിച്ചതാണ്, പൊടിച്ചാത്താണെങ്കിലും പറ്റും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഒരു വല്ലുള്ളി അരിഞ്ഞെടുത്തിന്. അപ്പോൾ വത്തൽ മീൻ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ചോറ് ചോറ്റക്കും ചാറ് വേണം. അപ്പോൾ ഞാൻ എന്താട്ടി അതൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഞാനിതാക്കണേ നമ്മളെ കലണ്ടറിൽ ഈ ഗ്യാസ് ഫിറ്റ് ചെയ്ത ദിവസം ഇങ്ങനെ എഴുതിയേക്കൂട്ടോ. എത്ര മാസം നിൽക്കുമെന്ന് അറിയാനാണ് കേട്ടോ ഞാനിതിങ്ങനെ എഴുതി വെക്കണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ പൊട്ടത്തര പണികളൊക്കെ? അപ്പോൾ ഇത് ചിലപ്പോൾ കണക്ക് കൂട്ടിയാൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കലണ്ടറിൽ ഇട്ട് വെച്ചാൽ ഗ്യാസാണ് കഴിഞ്ഞാൽ പിന്നെ പോയി നോക്കിയാലോ മതിയല്ലോ. എഴുതിയിട്ട് ഞാൻ അങ്ങനെ എഴുതി വെക്കണതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പരിപാടി ഉണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടിട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അതൊക്കെ എഴുതി വന്ന് ഞാൻ എന്താട്ടി പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഗ്യാസ് വെച്ചപ്പം നോൽമ്പിൻ്റെ അതിൽ വെച്ചെന്ന് ഞാൻ എഴുതി വെച്ചിനി കേട്ടോ. അതൊക്കെ പിന്നെ കുട്ടികളെ ബുക്കൊക്കെ പൊതിഞ്ഞ് പിന്നെ അലമാരൻ്റെ ഉള്ളിലൊക്കെ വിരിച്ച് അങ്ങനെയൊക്കെ പോയതാണ് കേട്ടോ. ആ കലണ്ടർ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നീനി. എൻ്റെ കലണ്ടറിൽ മുഴുവനും അങ്ങനത്തെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ ഒരു ക്യാബേജിൻ്റെ ഒരു കഷ്ണം എടുത്തുകാണ്ട് അരിഞ്ഞു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതുണ്ടേനി അതിട്ട് കൊടുത്തു. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ പോട്ടെ. പിന്നെ തുള്ളി മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറേ ഒന്നും ഇടുന്നില്ല, കുറച്ചേ ഇടണുള്ളൂ കേട്ടോ. മല്ലി കുറേ ഇട്ട് കഴിഞ്ഞാലേ ചാറിനൊരു മല്ലിക്കുത്തേക്കാരം. അപ്പം ഞാൻ ഒരു തുള്ളി ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാനേതായാലും ഒരു തുള്ളി ഇട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മളെ പുളി പിഴിഞ്ഞ് പാരുകയാണ് കേട്ടോ. അപ്പോൾ കൊടുമ്പുളി അല്ല കേട്ടോ, ഇത് ഇങ്ങനത്തെ പത്തൽ മീനായതുകൊണ്ട് കൊടുമ്പുളി ഇട്ടിട്ടില്ല. അയില അതേമാതിരി മത്തി അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ കൊടുമ്പുളി ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കൊടുമ്പുളി ഇട്ടിട്ടില്ല, നമ്മൾ വാളംപുളി ഇട്ടിട്ട് കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് നല്ലോണം വെട്ടി തിളപ്പിച്ചാണ് കേട്ടോ. അപ്പം നല്ലോണം കുറുകാനും പറ്റില്ല, ഇന്ന് നല്ല വെള്ളം പോലെ ആകാനും പറ്റൂല അല്ലേ. ഇവിടെ കുറുകിയാൽ ഭയങ്കര ഇതാണ് കേട്ടോ, വലിയ തൃപ്തിയില്ല എല്ലാവർക്കും. പിന്നെ ഏതായാലും ഉപ്പൊക്കെ ഉണ്ടാക്കി ഉപ്പൊക്കെ നോക്കിയപ്പോൾ കുറച്ച് കമ്മിയുണ്ട്. ഏതായാലും കുറച്ചും കൂടിയൊക്കെ ഉപ്പിട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഞാനൊന്നും കൂടി മൂടി വെച്ചിക്കണേ. നല്ലോണം കളകളാ പറഞ്ഞ് തിളച്ച് വന്നപ്പം നമ്മളെ ബത്തൽ മീനുണ്ടല്ലോ അതൊക്കെ ഒന്ന് അതിക്ക് വാരിയിട്ടിക്കണം കേട്ടോ. വാരിയിട്ടു എന്ന് പറയാനല്ല, കുറച്ച് തന്നെ ഉള്ളൂ. നമുക്ക് പിന്നെ ചാറ്റത്തെ മീൻ ഇവിടെ മക്കൾക്ക് വലിയ തൃപ്തിയില്ല.
അപ്പോൾ ഒരു മണത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ വെച്ച് തോന്നി പിന്നെ അയിലക്കണ്ണിൻ്റെ തലയും കൂടി എടുത്താൽ മതിനി, എന്നാൽ അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ടാൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിനി എന്നൊക്കെ വിചാരിച്ച് അന്ന് മീൻ നന്നാക്കിയപ്പം ഇള ചീന്തി എടുത്തിക്കല്ലേ ഇനി. പിന്നെ ഏതായാലും ഒരു ചട്ടിയും കൂടി തീ വെച്ചിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒന്ന് തൂമിച്ചെടുത്ത് നമ്മളെ ചാറ്റിക്ക് പാരാനാണ് കേട്ടോ. ഒക്കെ ഓരോരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. എത്രത്തോളം രസം കൂട്ടാൻ പറ്റണോ അത്രത്തോളമൊക്കെ രസം കൂട്ടാം. ചിലപ്പോൾ രസം കൂട്ടിക്കൽ പാളി പോണ ദിവസങ്ങളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി പറയും ചാറും ചോറൊക്കെ കുറച്ച് ചൊറുക്കൂട്ടിയതാലും ആകെ പാളിയില്ലേന്നൊക്കെ പറയും. ചില ദിവസങ്ങളിൽ പാളിപ്പോണ ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ പറയും വേണ്ടില്ല, നമ്മളെ മകൻ്റെ കളിയാക്കലോണ്ട് കളിയാക്കലേക്കാരം കേട്ടോ. ചിറിച്ചും ചേച്ചും പറയും ചേച്ചും ഉമ്മാൻ്റെ ഒരു ചൊറുക്കൂട്ടലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഒക്കെ ഒരു പരീക്ഷണമല്ലേ, ഇവിടെ അല്ലേ നമുക്ക് പരീക്ഷണം നടത്താൻ പറ്റുള്ളൂ, അല്ലാതില്ലല്ലോ. അങ്ങനെ ഏതായാലും നമ്മൾ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചിട്ട് ചോറ്റിന് വെള്ളം വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തീമട്ടാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്, ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനും ഒപ്പം വെച്ചാൽ മതി എഴുതിയിട്ട്. അങ്ങനെ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചിട്ട് മക്കളെയൊക്കെ ഒന്ന് സ്കൂൾക്ക് പറഞ്ഞേക്കണം. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഇല്ല കേട്ടോ. പിന്നെ ഇനി ശനിയാഴ്ച ഇന്ന് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ ഓർക്ക് കുളിച്ചാനും ഇല്ല വെള്ളമൊക്കെയാണ് കേട്ടോ. ചോറ്റിനാദ്യം വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം ഓലെ കുളിപ്പിച്ചിട്ട് പിന്നെ ചോറ്റിന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഓൽക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൂട്ടാൻ വേണം കേട്ടോ. സ്കൂളിൽ എത്ര കൂട്ടാനുണ്ടെങ്കിലും ഓൽക്കൊരു നൊണത്തീനാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ ഇവിടുന്ന് കൊണ്ടെങ്കിലേ ഓൽക്ക് തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയും എന്തൊരു കൂട്ടാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഒരു നൊണത്തീനാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. ആ പപ്പടം ഒന്ന് പൊരിച്ചെടുത്ത് പിന്നെ കുറച്ച് ഓയിൽ ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഈ ചട്ടി തന്നെ തീമച്ച് കണ്ട് ഞാൻ ആ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ എണ്ണ ഏതായാലും ചൂടായിക്കണേ, ഇനിയിപ്പോൾ വേറെ ഒന്നുകൂടി ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും ഗ്യാസ് പോവുകയല്ലേ, പിന്നെ ആ എണ്ണ ചൂടാകുമ്പോൾ ഇപ്പം തന്നെ പൊരിച്ച് വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കുട്ടികളെ കൂട്ടാൻ പാത്രത്തൊക്കെ ഇതാക്കണ പപ്പടമൊക്കെ ഒരാൾക്ക് ഒരു പപ്പടം ഇട്ട് ഒരാൾക്ക് ഒരു പുട്ടിട്ട് അങ്ങനെയൊക്കെ ഓരി വെച്ചിട്ടോ. ചിലപ്പം കുറവായ ഇഞ്ചി കുറച്ചുള്ളൂ, മറ്റേതാണ് ഇഞ്ചി കുറച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തല്ലൂടും. അപ്പോൾ രണ്ടാൾക്കും ഒരേ മരിക്കനാക്കി വെച്ചിക്കണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് തുടച്ചു കൊടുത്ത് നമ്മൾ എന്താട്ടി ഓലെ ബാഗ് കൊണ്ടുവരണം. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗം വെന്തിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണേ ഒരു അഞ്ചാറ് കണ്ട മീൻ തന്നെ ഉള്ളൂ. അപ്പം ഇനി ഉച്ചക്കൊക്കെ നമുക്ക് ഇത് എടുക്കും ചെയ്യാം. വൈകുന്നേരത്തിന് നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ കാട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇറച്ചി ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഹോളിയത്തിൻ്റെ ഇറച്ചി ഉണ്ട്. അപ്പോൾ എന്നും ഇറച്ചി തിന്നുമ്പോൾ ഒരു മടുപ്പാണല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഇറച്ചി തിന്ന്, അപ്പോൾ ഇന്ന് നമുക്ക് മീനാണ് കേട്ടോ. ആ ബാക്കിയുള്ള മീൻ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ മക്കളതൊക്കെ ചോറ്റും പാത്രവും പിന്നെ കൂട്ടാൻ പാത്രവും വെള്ളവും ഒക്കെ ബാഗിലിട്ട് കണ്ട് ഓലത് സെറ്റാക്കിയിട്ട് വേണം കേട്ടോ. നമുക്ക് ഇനി അകം അടിച്ചു വരണം, തുടക്കണം, പാത്രം മോറണം. ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ഇവരെ പറഞ്ഞു വെച്ചിട്ട് വേണം ചായ കുടിച്ചാൻ. അപ്പോൾ ഇതാക്കണേ ഓലെയൊക്കെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് ബസ് കയറാൻ കാത്തിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ കറൂത്തമാരുണ്ടല്ലോ വെട്ടി മുറിച്ചിട്ടപ്പോൾ മക്കളെ നമ്മളെ പയറ്റുമ്പള്ളി ഉണ്ടായിരുന്നല്ലോ, അയിമ കൂടിയാണ് കേട്ടോ വീണക്കണത്. അപ്പം ഒരു ഭാഗമൊക്കെ ആകെ പൊയ്ക്കണ് കേട്ടോ. പിന്നെ നല്ലോ ഭാഗത്ത് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര പൊറുതിയേടായിന് കേട്ടോ. ആ കോട്ടിലൊക്കെ പൊട്ടി ഇതായിന് നല്ല അടിപൊളി നല്ല വലിയ പയറാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി അയിമന്ന് നമ്മളെ ആ കറൂത്ത മരത്തിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് പൊറുക്കിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഇപ്പോൾ ആ മരം മുറിച്ചത്. അപ്പോൾ ഇന്നലെ മഴ കാരണം ഞമ്മക്ക് അതൊന്ന് നേരാക്കാനൊന്നും പറ്റിയിട്ടില്ല ഇനി. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഞാൻ നേരം വെക്കുമ്പോൾ മക്കളെ പറഞ്ഞയച്ചിട്ട് അതിനാണ്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതാക്കണ ചായയുടെയൊക്കെ കഴിഞ്ഞ് നിന്നപ്പോൾ നമ്മളെ കുട്ടി പറയാം, ഉമ്മച്ചിയെ കടയ്ക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറായിട്ടില്ലടാ, ഇനിയിപ്പോൾ എന്താ കാട്ടുക? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നേരത്തെ പറഞ്ഞൂടെ ഇനി. അപ്പോൾ പറഞ്ഞു ഓല് ഇന്നലെ വൈകുന്നേരം വിളിച്ചത് കാരണം. അപ്പോൾ തന്നെ നമ്മൾ കടന്നിക്കണേ. അപ്പോൾ പിന്നെ ഇതാക്കണേ ഞാൻ പറഞ്ഞു ഇപ്പം എന്താ കാട്ടുക, ചോറായിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞ് അപ്പം മതിയാണ്. അപ്പം അങ്ങനെ ഇതാക്കണ അതിലുണ്ടായിന് രണ്ട് മൂന്ന് അപ്പം ഉണ്ടായിന്, അതും ഇട്ടെടുത്തു. ഭാഗ്യത്തിന് ഏതായാലും ചാറുണ്ടാക്കിയ ഭാഗ്യമായിട്ടാ. അതേ പറഞ്ഞ മാതിരി മീനും പൊരിച്ചിക്കണല്ലോ. അപ്പം അതുകൊണ്ട് ഭാഗ്യട്ടോ, അല്ലെങ്കിൽ ഇഞ്ച കുട്ടി പട്ടിണി കിടക്കണ്ടീനി. പട്ടിണി കിടക്കൊന്നുമില്ല, പീടിയിൽ പോയി വാങ്ങി തിന്നാണ്. അപ്പോൾ ഓൻ പറയാം അതിന് വേണ്ടമ്മ പൈസ ചിലവാക്കാറിട്ടോ. അപ്പം ഞാൻ എന്താട്ടി അവന് അപ്പം മതിയായിരുന്നു. അങ്ങനെ അപ്പം രണ്ടെണ്ണം മീനും ഇട്ടിട്ട് ഓനി അങ്ങനെ പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ ഓനും പോയി. പിന്നെ ഇതാക്കണേ ആ കറുത്തമരം മുറിച്ചപ്പോൾ നമ്മളെ ചീരൻ്റെ മുകളിൽ കൂടിയൊക്കെ വീണത് അതൊക്കെ ഒന്ന് പറിച്ചിഞ്ഞ് വേറെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ തുടർന്നും അതുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടാണ് പിന്നെയും പിന്നെയും കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടും നമ്മളിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.